ഇന്ധനം തീരുമ്പോൾ കൃത്യമായി നിറയ്ക്കാൻ സാധിക്കാതെ നെട്ടോട്ടമോടുകയാണ് പുതുക്കാട് മേഖലയിലെ സിഎൻജി ഓട്ടോറിക്ഷകൾ. കൂടുതൽ ലാഭകരമായതിനാൽ പലരും സിഎൻജിയിലേക്ക് ചുവടുമാറിയെങ്കിലും ഇന്ധനം ലഭിക്കാത്തതിനാൽ പല ദിവസങ്ങളിലും ഓട്ടോ മുടങ്ങുന്ന അവസ്ഥയാണ് ഈ രംഗത്തുള്ളവർ അനുഭവിക്കുന്നത്.
പെട്രോൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ എന്തുകൊണ്ടും ലാഭകരമാണ് സിഎൻജി ഇന്ധനമായി ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷകൾ. അതുകൊണ്ട് തന്നെ സമീപകാലത്ത് സിഎൻജി ഓട്ടോറിക്ഷകളിലേക്ക് മാറുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. എന്നാൽ പെട്രോളും ഡീസലും പോലെ എല്ലാ പമ്പുകളിലും സിഎൻജി ലഭ്യമല്ല എന്നതാണ് ഈ മേഖലയിൽ ഉള്ളവർ നേരിടുന്ന പ്രതിസന്ധി. പുതുക്കാട്, ആമ്പല്ലൂർ ഭാഗങ്ങളിൽ ഉള്ളവർ സിഎൻജി നിറയ്ക്കുന്നതിന് നന്ദിക്കരയിലോ കൊളത്തൂരോ വരണം. അല്ലെങ്കിൽ തൃശൂർ ദിശയിൽ ഒല്ലൂർ, നടത്തറ എന്നിവിടങ്ങളിലെ പമ്പുകളിലേക്കോ പോകണം. അവിടെ എത്തിയാൽ തന്നെ എല്ലായ്പ്പോഴും സിഎൻജി സ്റ്റോക്ക് ഉണ്ടാവുകയുമില്ല. സ്റ്റോക്കുണ്ടായാലും പ്രഷർ ഇല്ലെങ്കിൽ നിറയ്ക്കാനും കഴിയില്ല.
സാധിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ട് വേണം ഇവിടെ. ഈ ഇതല്ലെങ്കിൽ നന്ദിക്കര ഇല്ലെങ്കിൽ അവിടെ ഇല്ല, കൊളത്തൂരും ഇല്ല. പിന്നെയാണ് ഒല്ലൂർക്കും അവിടേക്ക് പോകാറില്ല. നമുക്ക് ഇവിടെയുള്ള അടുത്ത്. പിന്നെ ഇത് അവിടെ പോയിട്ട് അവിടെ പിന്നെ എന്തിരിക്കുക? ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ലാഭമുണ്ട്, അതിനിത് കിട്ടാൻ വേണ്ടേ? പിന്നെ ഇത് പെട്രോൾ അത് ഡീസൽ വണ്ടി അതിൽ എടുത്താൽ മതിയായിരുന്നു. സിസി അടക്കണേ, 7000 രൂപ സിസി അടക്കണേ. അപ്പൊ ഇത് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഇന്ധനം നിറയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓട്ടം മുടങ്ങി വരുമാനം ഇല്ലാതാകുന്ന അവസ്ഥയാണ്. പലരും ലോണെടുത്താണ് പുതിയ സിഎൻജി ഓട്ടോറിക്ഷകൾ വാങ്ങിയിരിക്കുന്നത്. ഇന്ധനച്ചെലവും ലോൺ തിരിച്ചടവും കഴിച്ച് എന്തെങ്കിലും ലഭിച്ചാൽ മാത്രമേ ജീവിത ചെലവിന് ഉപകരിക്കൂ.
സിഎൻജിനെ ഇപ്പൊ നമ്മൾ പറയാൻ ഇപ്പൊ സിഎൻജി മൊത്തത്തിൽ ക്ഷാമാണ്. ഇപ്പൊ നമുക്ക് ആദ്യത്തെ ഒരു ഇതിലല്ലേ, ഇപ്പൊ നമുക്കിപ്പോ ഒരു സിഎൻജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 3 കിലോമീറ്റർ ആയാലും പോകണം അടുത്ത് എന്ന് പറയുന്നത്. അടുത്തൊരു പമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നന്ദിക്കരയാണ് വരുന്നത്. 3 കിലോമീറ്റർ അങ്ങോട്ട് പോകണം, തിരിച്ച് ഇങ്ങോട്ട് 3 കിലോമീറ്റർ ഇങ്ങോട്ട് വരണം. അപ്പൊ ഇപ്പൊ നമ്മളവിടെ എത്തുമ്പോൾ ചിലപ്പോ സിഎൻജി ഇല്ലാത്തൊരു അവസ്ഥ വരും. ചിലപ്പോ നമ്മൾ ഉദ്ദേശിച്ചൊരു പ്രഷർ ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കണം. മറ്റേ പെട്രോളും ഡീസലും പോലെ ഓടിയൊന്നും അടിക്കാൻ പറ്റുന്ന അവസ്ഥ അല്ല ഇപ്പൊ. നമ്മളിപ്പോ അതിന്റെ ഇത് നമ്മൾ പ്രഷർ നോക്കണം. ഇപ്പൊ അവിടെ ഉണ്ടോന്ന് അറിയണം. അങ്ങനെ അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പൊ ഈ അടുത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
5 കിലോ പരിധിയുള്ള സിലിണ്ടർ ഉപയോഗിക്കുന്ന ഒരു ഓട്ടോറിക്ഷയ്ക്ക് ശരാശരി 2 ദിവസത്തിലൊരിക്കൽ ഇന്ധനം നിറയ്ക്കേണ്ടതായി വരും. നിലവിലെ സാഹചര്യത്തിൽ ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസം വരെ ഇന്ധനം ലഭിക്കാതെ ഓട്ടമുടങ്ങുന്ന അവസ്ഥയുണ്ട് ചിലർക്ക്. ഇത് പരിഹരിക്കാൻ കൂടുതൽ പമ്പുകളിൽ സിഎൻജി വിതരണം ആരംഭിക്കണമെന്നും നിലവിലെ പമ്പുകളിൽ എപ്പോഴും ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകണമെന്നുമാണ് ഈ മേഖലയിൽ ഉള്ളവർ ആവശ്യപ്പെടുന്നത്.
പെട്രോളിനേക്കാൾ എന്തുകൊണ്ടും ലാഭകരമായതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ സിഎൻജി ഓട്ടോയിലേക്ക് ചുവടുമാറ്റിയത്. എന്നാൽ അവർക്ക് ആവശ്യത്തിന് ഇന്ധനം ലഭിക്കാത്തത് മൂലം പല ദിവസങ്ങളിലും ഓട്ടോ ഓട്ടം പോകാൻ കഴിയാതെ വീട്ടിലോ പമ്പിലോ കിടത്തിയിടേണ്ട സാഹചര്യമാണുള്ളത്.
അധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് പുതുക്കാടിലും ആമ്പല്ലൂരിലും പരിസരത്തുള്ള പമ്പുകളിൽ സിഎൻജിയുടെ ലഭ്യത ഉറപ്പുവരുത്താൻ നടപടികളുണ്ടാകണമെന്നാണ് ഈ ഒരു മാർഗത്തെ ഉപജീവന മാർഗമായി കാണുന്ന ഡ്രൈവർമാരുടെ അപേക്ഷ. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.